സ്റ്റോറിയുടെ അടുത്ത ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞുനീർ തുള്ളിപോൽ ഭാഗം 4. I love you. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അതിൽ ഒളിഞ്ഞ വശ്യത അവന് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്നതായിരുന്നു. അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു. അവളും അവനെ തിരികെ ചുംബിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. ഇടയിലെപ്പോഴോ അവളുടെ സ്വെറ്റർ അവൻ അവളുടെ ശരീരത്തിൽ നിന്ന് മാറ്റി. അവൻ അവളെ ഇടവിടാതെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവളുടെ മൂളലുകൾ ഉയർന്നു വന്നു. അവൻ്റെ കൈ അവളുടെ മാറിലമർന്നു. അവളുടെ ശരീരം മൊത്തത്തിൽ ഒരു വിറയൽ കടന്നുപോയി. അവൻ അവളുടെ ചെവിക്കരികിലേക്ക് മുഖമടുപ്പിച്ചു. ഇത്രയും സോഫ്റ്റായിരുന്നോ? മഞ്ഞിൽ തൊടുന്നത് പോലെ. ഇച്ചായ. അവൻ്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നുകൊണ്ടിരുന്നു. അവൻ്റെ ഉള്ളിൽ എന്തിനോ ഉള്ള വ്യഗ്രത നിറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവൾ മുകളിലേക്ക് നഗ്നയായി. അവൻ്റെ മുഖം അവളുടെ മാറിലമർന്നു. അവൻ്റെ ചുംബനത്തിൽ അവളുടെ മാറും വയറും തളർന്നു. അവളും അവനെ തന്നിലേക്ക് കൂടുതൽ അമർത്തിപ്പിടിച്ചു, തന്നെ ശക്തമായി പ്രാപിക്കുന്നതിനു വേണ്ടി. ഇടയ്ക്കെപ്പോഴോ ഇരുവരും പൂർണ്ണ നഗ്നരായി. അവളിലേക്ക് എന്തോ തുളഞ്ഞു കയറുന്നത് പോലെ തോന്നി. അവൻ അവളിലേക്ക് അമർന്നു. ഇച്ചായ. അവൾ ഒന്ന് തേങ്ങി. വേദനിക്കുന്നു എന്നുള്ള അവളുടെ ശബ്ദം. സമയം കടന്നുപോയി. അവളുടെ മൂളലും കുറുകലും ശക്തമായി. ഒടുവിൽ രണ്ടുപേരും വികാരത്തിൻ്റെ കൊടുമുടിയിലെത്തി. അവൻ അവളിലേക്ക് തന്നെ തളർന്നു വീണു. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ തലവെച്ചു കിടക്കുന്ന അവൻ്റെ ചെവിയിൽ അവൾ പറഞ്ഞു, I love you to ഇച്ചായ. അവൻ അവളുടെ മാറിൽ മുഖമിട്ടുരച്ചു. ഒരു പിടച്ചിലോടെ അവൾ അവനെ ചേർത്ത് പിടിച്ചു. ഇത് ഓർത്തതും രണ്ടുപേരുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. നേരം ഒത്തിരിയായി, ഇനി ഉറങ്ങാൻ നോക്ക്. അവൾക്ക് ഉറക്കം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ അവൻ അവളോട് പറഞ്ഞു. അവളുടെ മൂർധാവിൽ അവൻ്റെ ചുണ്ടുകൾ അമർന്നുകൊണ്ടിരുന്നു. ആ ചുംബനച്ചൂടിൽ അവളുടെ കണ്ണുകൾ എപ്പോഴോ അടഞ്ഞുപോയി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അനു കാണുന്നത് വർക്കൗട്ട് ചെയ്യുന്ന എഡ്ഡിയെയാണ്. അവൾ സ്വന്തം ശരീരത്തിലേക്ക് നോക്കി. ഭാഗ്യം, സ്വെറ്ററൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഇച്ചായനാവും. അവൻ അവളെ നോക്കി. അവൾ എഴുന്നേറ്റത് കണ്ടതും അവൻ അവളെ നോക്കി നിന്നു. നോക്കണ്ട, ഞാനാണ് ഇട്ട് തന്നത്. ഇനി ആ കോലത്തിൽ നിന്നെ ആരെങ്കിലും കാണണ്ട എന്ന് കരുതി ഇട്ട് തന്നതാണ്. ഈ. അവൾ ഇളിച്ചു. ഇന്നെന്ത് പറ്റി നേരത്തെ എഴുന്നേൽക്കാൻ? സാധാരണ 10 മണിയാവാതെ എഴുന്നേൽക്കില്ലല്ലോ. ആണോ? നേരത്തെയാണോ? സമയം നോക്കിയപ്പോൾ 7 മണിയായിട്ടുള്ളൂ.
നീ എഴുന്നേറ്റ് ഫ്രഷായി വാ, ഞാൻ കോഫി വെച്ചിട്ടുണ്ട്. ഫ്രഷായി വന്ന് രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇച്ചായാ. ആ. ഇന്നെന്നെ പുറത്തു കൊണ്ടുപോകുവോ? ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. ഇന്ന് പറ്റില്ല. ഇന്ന് ടെമ്പറേച്ചർ കുറവുള്ള ദിവസമാണ്. സ്നോഫാൾ ഉണ്ടാവും. ഭയങ്കര തണുപ്പായിരിക്കും. ഇച്ചായാ. അവൾ ചിണുങ്ങി. ഒരിച്ചായനുമില്ല. ഇവിടെ ഇരുന്നാൽ മതി. നമുക്ക് കുക്കിംഗ് ഒക്കെ ആയിട്ട് ഇന്ന് ഇവിടെ കൂടാം. എനിക്കിനി ഈ വീക്ക് പോവണ്ട. ഇച്ചായൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒറ്റയ്ക്കിരിക്കുമ്പോ ബോറാണ്. ഉച്ചയ്ക്ക് കാര്യമായ കുക്കിംഗാണ് അനുവും എഡ്ഡിയും. കൂട്ടത്തിൽ എന്തൊക്കെയോ പറയുന്നുമുണ്ട്. അപ്പോഴാണ് മുറിയിലിരുന്ന് എഡ്ഡിയുടെ ഫോൺ ബെല്ലടിച്ചത്. റിങ് കട്ടാവുന്നതിന് മുൻപ് തന്നെ അവൻ റൂമിലേക്ക് വന്ന് ഫോൺ എടുത്ത് സംസാരിച്ചു. ശേഷം കിച്ചണിലേക്ക് വന്നു. ആരായിരുന്നു ഇച്ചായ? സ്റ്റീഫനായിരുന്നു. ഏത്, ഇച്ചായൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റീഫനാണോ? സ്റ്റീഫനോ? പേര് വിളിക്കുന്നോ? അവൻ എൻ്റെ പ്രായമാണ്. എങ്കിൽ സ്റ്റീഫൻ ചേട്ടനാണോ വിളിച്ചത്? ഹാ, ചുമ്മാ വിളിച്ചതാണോ? ഇന്ന് നൈറ്റ് നമ്മളെ ഡിന്നർ കഴിക്കാൻ ഇൻവൈറ്റ് ചെയ്യാൻ വിളിച്ചതാണ്. ഇവിടെ നിന്ന് ഒത്തിരി ദൂരമുണ്ടോ ഇച്ചായ? ഏയ്, നമ്മുടെ സ്ട്രീറ്റിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ്. ആ. ഉച്ചയ്ക്ക് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണ് ഇരുവരും. ഞാൻ പോയി ഫ്രഷായിട്ട് വരാം ഇച്ചായ. കിച്ചണിൽ നിന്നിട്ട് ആകെ വിയർത്തു. ആ, പണിയെടുത്ത് ശീലമില്ലല്ലോ, അപ്പോ വിയർക്കും. അത് പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഞാൻ പണിയെടുക്കാറുണ്ട്. ഇച്ചായൻ കാണാറില്ലല്ലോ. സംശയമുണ്ടെങ്കിൽ പപ്പയോടും മമ്മിയോടും ചോദിച്ചു നോക്ക്. ഓ, അവർ അല്ലെങ്കിലും നിന്റെ സൈഡല്ലേ നിൽക്കൂ. തർക്കിക്കാൻ ഞാനില്ല. ഞാൻ ഫ്രഷാകാൻ പോകുവാണ്. വന്നിട്ട് ഒരുമിച്ച് ഫുഡ് കഴിക്കാം. അത് പറഞ്ഞ് അനു റൂമിലേക്ക് പോയി. ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞതും കാണുന്നത് റൂമിലേക്ക് വരുന്ന എഡ്ഡിയെയാണ്. എന്താ ഇച്ചായ? ഞാനും കുളിക്കാം എന്ന് കരുതി. ഇട്ടിരുന്ന ഷർട്ട് അഴിച്ച് ലോണ്ടറി ബോക്സിലേക്കിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. എങ്കിൽ ഇച്ചായൻ കുളിച്ചോ, ഞാൻ വെയിറ്റ് ചെയ്യാം. അതും വേണ്ട. എങ്കിൽ ഇച്ചായൻ ഇവിടെ ഇരിക്ക്, ഞാൻ ആദ്യം കുളിക്കട്ടെ. അത് പറഞ്ഞ് അവൾ ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. പക്ഷേ അകത്തേക്ക് കയറുന്നതിന് മുൻപ് തന്നെ അവളുടെ വയറിനെ ചുറ്റി ഒരു കൈ വന്നു. ഇച്ചായ കളിക്കല്ലേ, ഞാൻ കുളിച്ചിട്ട് വരട്ടെന്നേ. എൻ്റെ കൊച്ച് ഒറ്റയ്ക്ക് കുളിക്കണ്ട, ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞ് അവൾക്ക് ഒന്ന് തടയാനാവുന്നതിന് മുൻപ് തന്നെ അവൻ അവളെയും എടുത്ത് ബാത്റൂമിൽ കയറി വാതിലടച്ചു. സമയം കടന്നുപോയി. കുളി കഴിഞ്ഞ് ഏറെ നേരത്തിന് ശേഷമാണ് രണ്ടുപേരും പുറത്തിറങ്ങിയത്. രണ്ടുപേരുടെ മുഖവും ചുവന്നിരിക്കുന്നുണ്ട്. ഇച്ചായനോട് ഞാൻ പറഞ്ഞതല്ലേ തണുപ്പുള്ള വെള്ളം മേത്തേക്ക് തെറിപ്പിക്കല്ലേ എന്ന്. അതിനിപ്പോ എന്താ? അതിനിപ്പോ എന്താണെന്നോ? ഇച്ചായൻ എന്നെ കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ലേ? അവൻ അവളെ നോക്കി. കിടുകിടാ വിറയ്ക്കുവാണ് പെണ്ണ്. ഹാ, തോന്നുന്നുണ്ട്. അതാണല്ലോ നേരത്തെ ചെയ്തത്. ഇച്ചായാ. അവൾ ദേഷ്യത്തോടെ വിളിച്ചു.
എൻ്റെ കൊച്ചിന് ദേഷ്യം വരുന്നുണ്ടോ? വേഗം ആ സ്വെറ്റർ അല്ലെങ്കിൽ ജാക്കറ്റ് എടുത്തിട്ടേ, ഇല്ലെങ്കിൽ ഇനിയും തണുപ്പ് കൂടി വരും. അവൾ വേഗം ജാക്കറ്റ് എടുത്തിട്ടു. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇരുവരും വൈകിട്ടാണ് കഴിച്ചത്. ഭക്ഷണം കഴിഞ്ഞതും രണ്ടുപേരും ഒന്ന് മയങ്ങി. മുറിയിലെ ചൂടിനേക്കാൾ പുറത്തെ തണുപ്പ് ഏറി വന്നു. തണുപ്പ് കൂടിയതും അനു കണ്ണു തുറന്നു. സമയം നോക്കിയപ്പോൾ 7 മണി. ഇച്ചായാ. അവൾ അവനെ തട്ടി വിളിച്ചു. എവിടെ, അവൻ അറിയുന്നു പോലും ഉണ്ടായിരുന്നില്ല. ഇച്ചായാ. അവൾ അവനെ ഒന്നുകൂടി തട്ടി വിളിച്ചു നോക്കി. അപ്പോഴേക്കും അവൻ കണ്ണുകൾ ചിമ്മിത്തുറന്ന് എഴുന്നേറ്റു. എന്നതാ കൊച്ചേ? സമയം എത്രയായിന്നറിയോ? അവൻ പുറത്തേക്ക് നോക്കി. പുറത്ത് മുഴുവൻ ഇരുട്ട് പടർന്നിട്ടുണ്ട്. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം 7 മണിയായി. വേഗം റെഡിയാവാൻ നോക്കനു. ഇന്ന് സ്റ്റീഫൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് അവനോട് പറഞ്ഞതാണ്. അത് പറഞ്ഞതും അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. ഇതിപ്പോ ഞാനാണോ ഇച്ചായനെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്, അതോ ഇച്ചായൻ എന്നെയോ? അവളുടെ ചുണ്ടുകൾ കൂർത്തു. എൻ്റെ കൊച്ച് അതാലോചിച്ചിരിക്കാതെ വേഗം പോയി ഒരുങ്ങിക്കേ, അവർ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും. സ്റ്റീഫൻ ചേട്ടനും ഫാമിലിയായിട്ടാണോ? അതേലോ. ആരൊക്കെയുണ്ട്? കണ്ണു വിടർത്തിക്കൊണ്ടുള്ള അവളുടെ ചോദ്യം. അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ അറിയാം. അത് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് റെഡിയാവാൻ തുടങ്ങി. കുറച്ചു നേരത്തിന് ശേഷം ഇരുവരും യാത്രയായി പുറത്തേക്കിറങ്ങി. തുടരും. അടുത്ത ഭാഗത്തിനായി എല്ലാവരും കാത്തിരിക്കുക. സ്റ്റോറി കേൾക്കുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ.